കൂട്ടുകാരെ, ഇന്ന് ഞാനാണെങ്കിൽ ഒരു ചക്ക വറക്കാൻ പോവാ. ഇന്ന് ഞങ്ങളുടെ താഴെ പ്ലാവേന്നൊരു ചെറിയ ചക്ക കിട്ടി. അത് ഞാൻ തുണ്ടവാക്കിയിട്ട് വറക്കാൻ പോവാ. അതിന്റെ കൂടെ 2-3 പടല ഏത്തക്കായുണ്ട്, അതുകൂടെ വറക്കാൻ ചെല്ലിയാ. മോൻ ഇവിടെ ഇല്ല, മോൻ എറണാകുളത്താണ്. മോൻ വരുമ്പോഴത്തേന് വറുത്ത് വെക്കാമെന്ന് ഓർത്ത്. കൂട്ടുകാരെ, ഞാനന്ന് കുന്നേ പോയി ഞാൻ കുരുവിക്കൂടൊക്കെ എടുത്തോണ്ട് വന്നെന്ന് പറഞ്ഞില്ലേ, അതിന്റെ കുരുവിക്കൂട എന്റെ വീടിന്റെ ഫ്രണ്ട് ഞാൻ തൂക്കിയിട്ടേക്കുവാ. രണ്ട് കുരുവിക്കൂട് കണ്ടോ കൂട്ടുകാരെ. ഞാൻ ഉപ്പേരി വറക്കാനുള്ള ചക്ക തേണ്ടേ അരിഞ്ഞ് തേണ്ട കൂട്ടുകാരെ വെച്ചു. ഒരു ചെറിയ ചക്ക ആയണ്ടോ, ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ വേണ്ടേ പറഞ്ഞില്ലേ 3 പടല ഏത്തക്ക, അത് ഞാൻ വേണ്ടേ ഉപ്പേരി വറക്കാൻ അത് ഞാൻ അരിയുവാണേ കൂട്ടുകാരെ. ഉപ്പേരി വറക്കുന്നതാണ് ഞാൻ കാണിക്കാം കൂട്ടുകാരെ. ഞാനങ്ങനെ ഉപ്പേരി വറക്കാൻ മുറ്റത്താണ് ഞങ്ങൾ അടുപ്പ് കൂട്ടുന്നത്. ഞാൻ കല്ലെടുത്ത് അടുപ്പ് കൂട്ടാൻ തുടങ്ങുകയാണേ. അമ്മോ, എന്തോ വെയിറ്റാ. അങ്ങനെ ഉപ്പേരി വറക്കാനുള്ള കല്ല് മുറിക്കകത്ത്. കൂട്ടുകാരെ, ഞാൻ എണ്ണ ഉരുളിക്കകത്തോട്ട് ഒഴിക്കുക. ചെറിയ കണ്ടത്തിന്റെ സൈഡായതുകൊണ്ട് ഭയങ്കര കാറ്റാണ്. ഞാൻ സൈഡിൽ കൊണ്ട് ഒരു അങ്ങനെ എണ്ണ ഒഴിച്ച് കൊടുത്തിന് ചൂടാകട്ടെ. കൂട്ടുകാരെ, ഈ എണ്ണ തിളച്ച് വന്നിട്ടുണ്ട്. ഇവിടെ ഈ കണ്ടത്തിന്റെ സൈഡായതുകൊണ്ട് ഭയങ്കര കാറ്റാണ്, എപ്പോഴും ഭയങ്കര കാറ്റാണ്. അങ്ങനെ എണ്ണയ്ക്കകത്തോട്ട് ചക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ചെറിയൊരു ചക്കയല്ലായിരുന്നു. അപ്പം ആദ്യം നമുക്ക് ചക്ക അങ്ങ് വറുത്ത് പോരാ. എന്താ കാറ്റിന്റെ ഇതുകൊണ്ടാണ് തീ ഇങ്ങനെ പടരുന്നത് കണ്ടോ കൂട്ടുകാരെ. കാറ്റ് കൊണ്ട് ഭയങ്കരമായിട്ട് തീ പടരുന്നുണ്ട്. കൂട്ടുകാരെ, ഒരുമാതിരി ഞാനിത് മൂത്ത് വന്നിട്ട് നമുക്കൊരു ശകല ഉപ്പങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ശകലമേ ഇടാതെ ഉപ്പ് നീരാണ് ഞാൻ ഒഴിച്ചത്. കൂട്ടുകാരെ, നമ്മൾ ചക്ക ഉപ്പേരി റെഡി ആയിട്ടാണ് ഞാൻ കോരുക. അണ്ണാപ്പയ്ക്കകത്തോട്ട് കോരുക. ഈ കണ്ടത്തിന്റെ സൈഡിലത്തെ കാറ്റെന്തോ കാറ്റാ. കൂട്ടുകാരെ, ചക്കയുപ്പേരി വറുത്ത് കോരി. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആ അരിഞ്ഞു വെച്ച ഏത്തക്ക അരിഞ്ഞതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതുകൂടെ വറുത്ത് കോരി.
കൂട്ടുകാരെ, അങ്ങനെ ഏത്തക്ക ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. വേണ്ട, അത് ഞാൻ ഇത് കണ്ണാപ്പയ്ക്കകത്തോട്ട് കോരുവോ കൂട്ടുകാരെ. കണ്ടോ? അകത്തോട്ട് കോരുവ. കൂട്ടുകാരെ, ഞാനിന്ന് വേണ്ടേ ഒരു ചെറിയ ചക്കയായിരുന്നു ഞാൻ പറഞ്ഞില്ലേ കൂട്ടുകാരോട്. ആ ചക്ക വറുത്തതും പിന്നെ ഏത്തക്ക വറുത്തതും. ഇത് ഞാൻ ഒന്നിനും വേണ്ടി എടുത്തതല്ല. ഇത് എൻ്റെ മോൻ വരുന്നതിന് വേണ്ടി വരുന്ന ഇന്ന് വൈകിട്ട് വരും. അപ്പം അവന് ഒത്തിരി നാൾ കൂടി ഇരുന്ന് വരുമെന്ന് വറുത്ത് വെക്കാൻ ചെല്ലിയ. അപ്പം ഞാനിത് വറുത്തപ്പോൾ എൻ്റെ കൂട്ടുകാരെ എനിക്ക് തോന്നി എനിക്ക് എൻ്റെ കൂട്ടുകാരെ കൂടി ഇത് കാണിക്കണമെന്ന്. അതിന് മാത്രമാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. കൂട്ടുകാരെ, പഴയതുപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ.